Hi, hello, welcome back to another video. ഇന്നത്തെ വീഡിയോ ഒരു ക്രിസ്മസിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്ന വീഡിയോ ആണ്. എൻ്റെ ഫേവറേറ്റ് ഷോപ്പിലോട്ട് തന്നെയാണ് രാവിലെ തന്നെ ഞാൻ വണ്ടി എടുത്ത് ഇറങ്ങിയത് കേട്ടോ. ഇന്ന് എനിക്ക് മോളെ ഒന്ന് ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുള്ള ദിവസമാണ്. രാവിലെ ഒരു 2 മണിക്കൂർ നേരത്തേക്ക്. അപ്പം ഞാൻ വേഗം അവളെയും കൊണ്ട് കുര്യൻ ക്യൂരിയോസിലോട്ടാണ് ഇന്ന് പോയത്. ഒക്ടോബർ നവംബർ തൊട്ടേ അവിടെ ക്രിസ്മസിൻ്റെ കളക്ഷൻസ് എല്ലാം വന്നു തുടങ്ങും കേട്ടോ. ഡിസംബറൊക്കെ ആകുമ്പോഴത്തേനും കട നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പം ഞാനൊരു 2-3 പ്രാവശ്യം പോവാറുണ്ട് സമയം കിട്ടുന്നതനുസരിച്ച്. പെട്ടെന്ന് ഇതുപോലെ ഓടിപ്പോയി കുറച്ച് സാധനങ്ങളെടുത്ത് പോരുകയാണ് ചെയ്യാറുള്ളത്. അപ്പം ഞാൻ ഈ പ്രാവശ്യം നേരത്തെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചിട്ട് നവംബർ ഒരു പകുതിയൊക്കെ ആയപ്പോഴത്തേനും പോയി. അവിടെ അത്യാവശ്യം കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഷോപ്പിലോട്ട് പോകേണ്ട റൂട്ട് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ മുമ്പത്തെ ഒരു വീഡിയോയിലെല്ലാം ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. കാക്കനാട് പോകുന്ന വഴിക്ക് ഒരു വലിയ പള്ളിയുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ചെല്ലുമ്പം പറക്കാട്ട് ടെമ്പിൾ റോഡ് എന്നും പറഞ്ഞിട്ടൊരിതുണ്ട്. അതിലോട്ട് നമ്മൾ ലെഫ്റ്റ് എടുക്കുമ്പം തന്നെ കുറച്ചങ്ങ് നേരെ ആ ഒരു ചെറിയ റോഡ് അങ്ങ് കയറി കഴിയുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ നമുക്ക് കാണാം. ഇതാണ് ആ ബ്ലൂ കണ്ടോ ഒരു ബോർഡ് വെച്ചിരിക്കുന്നത്, അതാണ് കേട്ടോ ഷോപ്പ് വരുന്നത്. നമുക്കതിൻ്റെ ഫ്രണ്ടിൽ പാർക്കിംഗ് ഒന്നും സ്പേസ് ഇല്ല. കുറച്ച് ആ റോഡ് തന്നെ മുമ്പോട്ട് കുറച്ച് പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഇവരുടെ പാർക്കിംഗ് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ലെഫ്റ്റ് സൈഡിലേക്ക് അവരവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. നമുക്ക് അവിടെ വണ്ടി കൊണ്ടുപോയി പാർക്ക് ചെയ്തിടാം കേട്ടോ. ഞാൻ കൂടുതലും ഒന്നെങ്കിൽ ഷാഞ്ചന്റെ കൂടെയോ അല്ലെങ്കിൽ വേറെ ആരുടെയെങ്കിലും കൂടെയൊക്കെയാണ് കൂടുതലും പർച്ചേസിങ്ങിന് വരാറ്. അപ്പോൾ ഈ സ്പേസ് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇത് അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് ഇത് അറിഞ്ഞോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാനിത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. പാർക്കിംഗ് ഏരിയയിൽ നിന്ന് ജസ്റ്റ് ഒരു 2 മിനിറ്റ്സ് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ കേട്ടോ ഷോപ്പിലോട്ട്. ഡോറ് തുറന്ന് കയറുമ്പോഴേ ക്രിസ്മസിൻ്റെ ഐറ്റംസ് വെച്ച് ഇങ്ങനെ കട നിറഞ്ഞിരിക്കുന്നത് നമുക്ക് കാണാം. കൂടുതലും സെറാമിക്കിൻ്റെ ഐറ്റംസുകളാണ് കേട്ടോ ഈ ഷോപ്പിലുള്ളത്. ക്ലോത്ത്, ഫെർ ഇതൊക്കെ വെച്ചിട്ടുള്ള ഐറ്റംസുകളും ഉണ്ട്. അതിൻ്റെ കഴിഞ്ഞും എല്ലാം കൂടുതലുള്ളത് സെറാമിക്കിൻ്റെ സാധനങ്ങളാണ്. ഇത് നമുക്ക് സൂക്ഷിച്ച് വെക്കുമ്പോൾ നമ്മൾ നല്ല ബബിൾ റാപ്പൊക്കെ ചെയ്ത് നമ്മൾ സൂക്ഷിച്ച് വെക്കണം എന്നേ ഉള്ളൂ. പക്ഷെ ഇത് കുറേ നാൾ നമ്മൾ നമ്മുടെ കയ്യിൽ നിൽക്കും. നമുക്കിത് വാഷ് ചെയ്യാൻ പറ്റും, അതിൽ പൊടി പിടിച്ചാലൊന്നും പ്രശ്നം വരില്ല. അപ്പോൾ അതുകൊണ്ടും കൂടിയൊക്കെയാണ് എനിക്ക് ഈ ഷോപ്പ് കുറച്ചും കൂടി നമുക്ക് കുറേ ഐറ്റംസുകൾ ഉണ്ടായിരിക്കും. വലിയ വലിയ ഇതുകൾ, നട്ട് ക്രാക്കർ, അതുപോലെയുള്ള വലിയ പിന്നെ എന്താണ് പറയുക ലെറ്റർ ബോക്സ്, അതുപോലെയുള്ള കുറേ സാധനങ്ങളുണ്ടാവും. ഈ ലെറ്റർ ബോക്സ് ഒക്കെ എനിക്ക് തോന്നുന്നു വുഡിൽ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. നട്ട് ക്രാക്കറൊക്കെ ആണെങ്കിലും സെറാമിക്കിലും ഉണ്ട്, വുഡിലും ഉണ്ട്. നമുക്ക് ഇഷ്ടമുള്ള കുറേ സാധനങ്ങൾ. ഞാൻ സ്ഥിരം വരുന്ന ഷോപ്പായതുകൊണ്ട് എനിക്കറിയാം കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ എന്തൊക്കെ ഐറ്റംസുകളാണ് പുതിയത് വന്നിട്ടുള്ളത് ഈ വർഷം എന്നുള്ളത് നോക്കിയിട്ടാണ് ഞാൻ എപ്പോഴും വരാറുള്ളത്. എൻ്റെ കയ്യിലില്ലാത്തതോ അല്ലെങ്കിൽ പുതിയത് കാണാനായിട്ട് നല്ല അടിപൊളിയായിട്ട് തോന്നുന്ന കുറേ സാധനങ്ങൾ മേടിച്ചിട്ടാണ് ഞാൻ പോവാറുള്ളത് കേട്ടോ. എല്ലാ പ്രാവശ്യം വരുമ്പോഴും ഒരു 3-4 ഐറ്റമൊക്കെയാണ് കേട്ടോ മേടിക്കാറുള്ളത്. അപ്പോൾ ഈ പ്രാവശ്യം കഴിഞ്ഞ വർഷം വന്നപ്പോൾ ഞാനൊരു ഡെക്കറേറ്റീവ് പ്ലേറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പം അത് കാരണം ഇപ്പോൾ പ്ലേറ്റ്സ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാൻ നോക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. എൽഫ്സ് ഒക്കെ എൻ്റെ കയ്യിൽ ഓൾറെഡി ഉണ്ട്. ഇതൊക്കെ ക്ലോത്തിൽ ചെയ്ത ഐറ്റംസുകളാണ് കേട്ടോ. നല്ല രസമുണ്ട് എല്ലാം കാണാനായിട്ട്. ഞാൻ മേടിക്കുന്ന അധികം ഐറ്റംസ് ഒന്നും മേടിക്കുന്നില്ലെങ്കിലും എനിക്ക് ഈ വക ഇങ്ങനെ വന്ന് കാണാനും നമുക്ക് ആ ഒരു ക്രിസ്മസിൻ്റെ ഫീല് ശരിക്കും ഉള്ളിലോട്ട് വരുവേ. ഇപ്പം ഞാൻ നോക്കുന്നത് ആ ഒരു കുക്കി ജാറാണ് കേട്ടോ. അത് അത്യാവശ്യം വലിപ്പമുണ്ട്. കഴിഞ്ഞ വർഷം ഞാനൊരു കുക്കി ജാറ് മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ അടപ്പ് ഇച്ചിരി ലൂസുള്ള മാതിരി എനിക്ക് തോന്നി കേട്ടോ. പക്ഷെ അവിടെ തന്നെ നമുക്ക് ഇങ്ങനെ ശരിക്കും ലോക്ക് ചെയ്ത് വെക്കാൻ പറ്റുന്ന മാതിരിയുള്ള ജാറുകളും അതിൻ്റെ അപ്പുറത്ത് ഇരിക്കുന്നുണ്ടായിരുന്നേ. പിന്നെ നമുക്ക് ഫ്രണ്ടിൽ ടേബിളിൽ വെക്കാൻ പറ്റുന്ന മാതിരിയോ അല്ലെങ്കിൽ വീടിൻ്റെ പുറത്തൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റുന്ന മാതിരിയുള്ള ഒരുപാട് ഐറ്റംസുകളും ഉണ്ടായിരുന്നു. ഈ വർഷം ഞാൻ പ്രത്യേകിച്ച് കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ക്രിസ്മസ് തീമുകളിൽ നിന്ന് റെഡും വൈറ്റും പിന്നെ നമ്മളിപ്പം ഒരു ട്രീ വെക്കുകയാണെങ്കിൽ ഗ്രീനും ഒക്കെയാണ് കൂടുതൽ വരിക. ഗ്രീനിൻ്റെ തന്നെ വെറൈറ്റി കളേഴ്സും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഒരു നല്ല ഭംഗിയുള്ള ഗ്രീൻ കളറുകളുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ ഞാൻ കുറച്ച് സാധനങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നേ. വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ കാണിക്കുന്നുണ്ട് എന്തൊക്കെ ഐറ്റംസാണ് ഞാൻ അവിടെ നിന്ന് മേടിച്ചതെന്നുള്ളത് കേട്ടോ. പിന്നെ നമുക്ക് കേക്കൊക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന സെർവിങ് ട്രേസും കേക്ക് സ്റ്റാൻഡ്, ഫ്രിഡ്ജ് മാഗ്നറ്റ്സ്, പിന്നെ ഞാൻ പറയണ്ടല്ലോ ഏഞ്ചലിൻ്റെ വലിയൊരു കളക്ഷൻ ഉണ്ട്. ഏഞ്ചലിൻ്റെ തന്നെ ഒരുപാട് കളേഴ്സ് നല്ല ഭംഗിയുള്ള ഏഞ്ചലുകളും വന്നിട്ടുണ്ടായിരുന്നു. ബെല്ലുണ്ട്, റീത്ത് ഉണ്ട്, ഗാർലറ്റ്സ് ഉണ്ട്, പിന്നെന്താണ് പറയുക സ്പൂൺ ഡെക്കറേഷൻസ് ഉണ്ട്. അപ്പം ഇവിടെ എറണാകുളത്തുള്ളവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് വന്ന് നോക്കുക. പിന്നെ ഇവർക്കുണ്ടല്ലോ ഇവരൊരു സെക്ഷൻ ഈസ്റ്ററിൻ്റെ കളക്ഷൻ സാധനങ്ങളും കൂടി വെക്കാറുണ്ട്, ഒരു ഭാഗത്തുണ്ടായിരിക്കും. അതല്ലാതെ കൂടുതൽ വൈറ്റും പിന്നെ ബണ്ണീസിനെയും ഒക്കെ വെച്ചിട്ടുള്ള ഒരു സെക്ഷൻ ഉണ്ടാവും. പിന്നെ ബ്ലൂ പോട്ടറിയുടെ ഒരു സെക്ഷനും ഉണ്ടാവും. അപ്പം നമുക്ക് ഇഷ്ടമുള്ള ഇപ്പം അകലെ നിന്നൊക്കെ വരുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഒന്ന് വന്നിട്ട് കാണുമ്പം കണ്ടു കഴിഞ്ഞാൽ ഈസ്റ്ററിന് വേണമെങ്കിൽ അതിന് വേണ്ട ഇതുകളും പിക്ക് ചെയ്യാം, ഇതും ചെയ്യാം കേട്ടോ. അങ്ങനെ രണ്ടും കൂടി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്തിട്ട് പോകാൻ പറ്റുന്ന ഒരു ഷോപ്പാണ്. നേറ്റിവിറ്റി സെറ്റൊക്കെ നല്ല അടിപൊളി നേറ്റിവിറ്റി സെറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എന്ത് ക്യൂട്ടായിരുന്നു എന്നറിയോ കാണാൻ, കുഞ്ഞു കുഞ്ഞ്. അതും നമ്മുടെ ക്രോഷ്യോ ചെയ്തിട്ടുള്ള മാറ്റിൻ്റെ പുറത്ത് ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ള നേറ്റിവിറ്റി സെറ്റൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമാണ്. അപ്പോൾ ഞാൻ ഈ ഷോപ്പിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്, നിങ്ങളിതൊന്ന് കണ്ടു നോക്ക്.
അപ്പോൾ നമ്മൾ പോയിട്ട് കുര്യൻസിൽ പോയിട്ട് സാധനങ്ങളെല്ലാം എടുത്ത് വീട്ടിലെത്തി കേട്ടോ. ഇപ്രാവശ്യം ഞാൻ കൂടുതലും വലിയ വലിയ ഐറ്റംസുകളൊന്നും അല്ല കേട്ടോ മേടിച്ചത്, വളരെ ചെറിയ ചെറിയ ഐറ്റംസുകളാണ് കൂടുതലും മേടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ എനിക്ക് ഈ ടേബിളിൻ്റെയൊക്കെ ഡെക്കറേഷൻ്റെ ഒപ്പം നമ്മൾ ഇപ്പം റണ്ണർ ഇട്ടിട്ട് വെക്കും, അല്ലാതെയൊക്കെ ഇങ്ങനെ കൂട്ടമായിട്ട് വെക്കുമ്പം കുഞ്ഞു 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 സാധനങ്ങൾ വെക്കാനായിട്ട് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. കഴിഞ്ഞ വർഷം എല്ലാ വർഷവും മേടിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ വർഷവും നമ്മൾ ഇങ്ങനെ മാറി മാറിയാണ് മേടിക്കാറുള്ളത് കേട്ടോ. ഒരുപാട് സാധനങ്ങളൊന്നും ഞാൻ മേടിക്കാറില്ല. അത് ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓരോ പ്രാവശ്യം പോകുമ്പോഴും കുറച്ച് കുറച്ച് സാധനങ്ങളായിട്ടാണ് മേടിക്കാറ്. അതിൻ്റെ ഒപ്പം തന്നെ എനിക്കിതേ സൂക്ഷിച്ച് വെക്കാനും കൂടി പറ്റുന്ന മാതിരിയുള്ള സ്പേസ് അധികം പോകാത്ത മാതിരിയുള്ള ഐറ്റംസുകളാട്ടോ ഞാൻ കൂടുതലും മേടിക്കാറ്. അതായത് കണ്ടോ. പിന്നെ ഇവർ അടിപൊളിയായിട്ട് പാക്ക് ചെയ്ത് തരും കേട്ടോ. നമ്മളിപ്പോൾ ദൂരെ നിന്ന് വരുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിലും അടിപൊളിയായിട്ട് നമുക്ക് ഒട്ടും പൊട്ടൊന്നും ചെയ്യാതെ നമുക്ക് വീട്ടിലേക്ക് ഈ സാധനം എത്തും. എല്ലാം നല്ല ബബിൾ റാപ്പ് ചെയ്തിട്ടാണ് തരുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ ആദ്യം മേടിച്ച ഒരു ഐറ്റം. ഇത് കണ്ടോ, ഇത് 750 ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. എൻ്റെ അടുത്ത് ഒത്തിരി പേര് ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, ഒന്ന് റേറ്റും കൂടി പറയാവോ എന്നുള്ളത്. അതുകൊണ്ട് മാത്രം കേട്ടോ ഞാൻ ഇതിൻ്റെ അകത്ത് റേറ്റ് പറയുന്നത്. പിന്നെ ഇപ്രാവശ്യം ദേ വേറെ ഒരു ക്രിസ്മസ് ട്രീ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് 660 ആണ് വരുന്നത്. ഇതൊരു നമുക്ക് ഗിഫ്റ്റ് ഓപ്ഷനും കൂടി പറ്റുന്ന കുറേ ഐറ്റംസുകളുണ്ട്. ഇതുപോലെ കുഞ്ഞു കുഞ്ഞിത് നമുക്ക് നമ്മുടെ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ ഫാമിലിയിൽ നമ്മളെല്ലാവരും കൂടിയൊക്കെ വരുമ്പോൾ നമുക്ക് അന്ന് ക്രിസ്മസ് നൈറ്റിന് അന്ന് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന മാതിരി നമുക്ക് ബോക്സിലാക്കി വെക്കാനും കൂടി പറ്റുന്ന ഒരുപാട് ഐറ്റംസുകളുണ്ട് കേട്ടോ. ഇത് രണ്ട് റെയിൻഡീസ് ഇരിക്കുന്ന ഒരു ഇത് കണ്ടോ. ഇതിൻ്റെ സിംഗിൾ ഒരെണ്ണം കഴിഞ്ഞ വർഷം ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഈ വർഷം ഇതിങ്ങനെ രണ്ടെണ്ണം ഒരുമിച്ച് ഉള്ളതാണ് മേടിച്ചത് കേട്ടോ. ഇതിനും 660 ആണ് വരുന്നത്. പിന്നെ ഇതൊരെണ്ണം ഒരു ലെറ്റർ ബോക്സ് പോലത്തെ ഒരു ഇതാണ് മേടിച്ചത്. ഇതിൻ്റെ വലിയ വലിയ ഇത്ര ഉയരത്തിലുള്ള ഇതുകളെല്ലാം ഉണ്ട് അവിടെ. പക്ഷേ എനിക്കത് പിന്നെ തിരിച്ച് പാക്ക് ചെയ്ത് വെക്കാനായിട്ട് സ്പേസ് കുറവായ കാരണം കൊണ്ട് ഇങ്ങനത്തെ ചെറുതൊരെണ്ണം എനിക്ക് ഇതുപോലെയുള്ള ഇങ്ങനെ ഈ സ്റ്റാൻഡുകളിൽ നിറച്ചിങ്ങനെ മാറ്റിയിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വെക്കാൻ നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇതൊരു കുഞ്ഞത്, നല്ല രസമുണ്ട് കാണാൻ. ഇതിന് 720 ആയിരുന്നു. പിന്നെ ഇത് രണ്ടും ഒരുമിച്ച് വെക്കാമെന്ന് വിചാരിച്ച് ഞാൻ എടുത്തൊരു കോംബോയാണ്. ഞാൻ നേരത്തെ നിങ്ങൾ കണ്ടില്ലേ, നല്ലൊരു കളർ കോമ്പിനേഷനാണ്, നല്ല ഗ്രീൻ. ഇതാണെന്നുണ്ടെങ്കിലും ഇതിൻ്റെ ആണെങ്കിലും നല്ലൊരു പ്ലസൻ്റ് ആയിട്ടുള്ള ഒരു ഗ്രീനാണ്, ഗ്രീൻ കളറാണ്. രണ്ടും എനിക്കിഷ്ടമായി. ഇതിൽ ഒരെണ്ണത്തിന് ഇത് 900-ഉം ഇതൊരെണ്ണം 1200-ഉം ആണ്. ഇതിൻ്റെ പുറത്തുനിന്ന് ഇങ്ങനെ ശരിക്കും സ്നോ വീഴുന്ന പോലെ ഇങ്ങനെ ഇതിങ്ങനെ വീഴുന്നുണ്ട് വെക്കുന്നിടത്തൊക്കെ. പിന്നെ ഓഫ് കോഴ്സ് കഴിഞ്ഞ വർഷവും ഞാൻ അവിടെ പോയി വലിയൊരു മഷ്റൂം മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഈ വർഷവും ഞാൻ അവിടെ നിന്ന് ഇന്നിപ്പോൾ ഈ വർഷം പ്രാവശ്യം പോയപ്പോൾ അവിടെ ആ മഷ്റൂംസ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതെല്ലാം സെയിലായി പോയി എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ ഒരു ട്രേയിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഞാൻ മേടിച്ചത്. ഇതിന് 450 ആണ് കേട്ടോ. മഷ്റൂംസിൻ്റെ ഒരുപാട് ഒരു 4-5 വെറൈറ്റി ഞാൻ കണ്ടായിരുന്നു. രണ്ടെണ്ണം ഒരുമിച്ചുള്ളത്, പിന്നെ ഒരു ഇത്രയും റെഡ് ഇല്ലാതെ കുറച്ച് റെഡ് ഭയങ്കര ബ്രൈറ്റായിട്ട് അല്ലാണ്ടുള്ള ടൈപ്പൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊരെണ്ണം ഈ പ്രാവശ്യം എനിക്ക് ഫ്ലവർ അറേഞ്ച്മെൻറ്റ് ചെയ്യണോ അതോ വേറെ എന്തെങ്കിലും ചെയ്ത് വെക്കണോ എന്നുള്ളതൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. എനിക്കിത് കണ്ടപ്പോൾ എനിക്കിഷ്ടമായി. ഡൈനിങ് ടേബിളിൻ്റെ പുറത്തൊക്കെ നമുക്ക് വെക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇതിന് 1350 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ കഴിഞ്ഞ വർഷം ഞാൻ മേടിച്ച പോലത്തെ തന്നെ ഇങ്ങനത്തെ ഒരു ഇത് മേടിച്ചു. എൻ്റെ ഒരു സ്പൂൺ സ്റ്റാൻഡ് പോലെ വെക്കാനായിട്ടാണ് കിച്ചണിൽ. ഇങ്ങനത്തെ നമുക്ക് മേടിക്കുമ്പോൾ ഉള്ളൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഡെക്കോപേജ് ചെയ്യാറുണ്ട്. അപ്പം നമുക്ക് കുറച്ച് നാൾ നമുക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പം ഇനി ഒരു അതിൻ്റെ ഈ ഒരു തീം മാറ്റണമെന്ന് തോന്നുവാണെങ്കിൽ ഇത് ഫുൾ വൈറ്റ് പെയിൻ്റ് അടിച്ച് ഞാനിതിൽ ഡെക്കോപേജ് ചെയ്ത് വേറെ എന്തെങ്കിലും ഡിസൈൻ ആക്കും. അപ്പം നമുക്ക് സാധാരണ ക്രിസ്മസിൻ്റെ ടൈം അല്ലാത്ത ടൈമിലും നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പം അങ്ങനെ സ്പൂൺ സ്റ്റാൻഡായിട്ട് വെക്കാൻ വേണ്ടി മേടിച്ച ഒരു ഐറ്റമാണ്. ഇതിന് 420 ആണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസുകളാണ് ഞാൻ മേടിച്ചത്. അത് കഴിഞ്ഞ് ഞാൻ പോകാൻ നേരത്ത് പോരാനായിട്ട് നിൽക്കുന്ന സമയത്ത് അവരെനിക്ക് ഈ ഒരു മഗ് ഗിഫ്റ്റ് റാപ്പ് ചെയ്ത് തന്നു. ഇത് ഞാൻ എടുത്തതായിരുന്നു, എന്നിട്ട് ഞാൻ അവിടെ തിരിച്ചു വെച്ചു. കാരണം എനിക്ക് ആവശ്യമുള്ള ഷേപ്പിലുള്ള ഒരു ഇത് എനിക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു ഇങ്ങനത്തെ. അപ്പം ഞാനിത് വേണ്ട, ഇതൊന്ന് മാറ്റി വെക്കാം എന്ന് വെച്ചിട്ട് ഞാനിത് മാറ്റി വെച്ചതായിരുന്നു. പക്ഷെ അവരത് എനിക്ക് ഗിഫ്റ്റ് റാപ്പ് ചെയ്ത് തന്നു വിട്ടു. ഇതാണ് ആ ഐറ്റം കേട്ടോ. ഇത് കണ്ടോ, നല്ല ഭംഗിയില്ലേ? നമുക്ക് ഫ്ലവർ അറേഞ്ച്മെൻ്റ് ഒക്കെ ചെയ്യാനായിട്ട് പറ്റുന്ന അടിപൊളി ഐറ്റം കേട്ടോ. ഇതിൻ്റെ ഇതിൻ്റെ പ്രൈസ് എനിക്കറിയാം, ഞാനിത് ആദ്യം എടുത്തതാണ് ഈ ഐറ്റം. പിന്നെ ഞാൻ വിചാരിച്ചു ഇത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാൻ അവിടെ തിരിച്ചു വെച്ചതാണ്. ഇത് എടുത്തപ്പോൾ ഞാൻ ഇതവിടെ തിരിച്ചു വെച്ചു, പക്ഷേ ഇത് എനിക്കവർ തന്നു വിട്ടു. അപ്പോൾ ഇതൊക്കെയാണ് ഈ പ്രാവശ്യം ഞാൻ മേടിച്ച ഐറ്റംസുകൾ. ഇനി എനിക്ക് ഓരോരോ സ്ഥലങ്ങളിലായിട്ട് പോകാനുണ്ട്. ഞാൻ കഴിഞ്ഞ വർഷം പോവാത്ത കുറച്ച് ഷോപ്പുകളുണ്ട്, അവിടെയൊക്കെ ഈ വർഷം പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. നടക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, സമയം കിട്ടുമെന്ന് അറിഞ്ഞൂടാ. അപ്പം നിങ്ങൾ ആരെങ്കിലും ഈ ഷോപ്പിൽ ഇവിടെ എറണാകുളത്ത് താമസിക്കുന്നവരാണെങ്കിൽ ഈ ഷോപ്പിലൊന്ന് പോയി നോക്കൂ കേട്ടോ. ക്രിസ്മസിന് വീടൊക്കെ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ പോയി നോക്കൂ. വേറെ ഷോപ്പുകളിൽ ഞാൻ സ്ഥിരം പോകുന്ന കുറച്ച് ഷോപ്പുകളുണ്ട്, അവിടെയും പോകണം. അപ്പം പോകുമ്പോൾ ആ സമയത്ത് വീഡിയോ എടുക്കാനായിട്ട് എനിക്ക് മോളെ കിട്ടണം വീഡിയോ എടുക്കണമെങ്കിൽ, എന്നാലേ എനിക്ക് കുറച്ചും കൂടി നിങ്ങളിലേക്ക് കുറച്ചുകൂടി നല്ല ഭംഗിയിൽ കാണിച്ചു തരാൻ പറ്റുള്ളൂ ഇത്. അതുകൊണ്ടാണ് കേട്ടോ. ചില സ്ഥലങ്ങളിൽ പോകുമ്പോൾ എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് ഞാൻ വിട്ടുപോകും. അപ്പം ഈ ഫസ്റ്റ് പർച്ചേസിങ് കഴിഞ്ഞിട്ടുണ്ട് ഈ വർഷത്തെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ല നല്ല വീഡിയോസായിട്ട് കാണാം. ബൈ.